മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് detailed syllabus for the post of junior health inspector, health inspector, public health inspector grade two in health service. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നൂറ് മാർക്കിൻ്റെ പരീക്ഷ അത് കൃത്യമായിട്ട് പത്ത് മൊഡ്യൂളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്നും വായിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാം. Anatomy, nutrition, first aid, communicable diseases, public health, primary health care, environmental sanitation, അങ്ങനെ പത്ത് മൊഡ്യൂളുണ്ട്. അപ്പോൾ ചോദിക്കും, ഇത്രയും വളരെ ഷോർട്ട് ഹെഡിങ്സ് മാത്രമേ ഉള്ളൂ? അല്ല, അവർ ഷോർട്ട് ഹെഡിങ്സ് പറഞ്ഞിട്ടുള്ളെങ്കിൽ തന്നെയും നിങ്ങൾക്കറിയാം, നിങ്ങൾ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് പഠിച്ചതാണ്, അവിടെ ഇതെല്ലാം പഠിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് അനലൈസ് പഠിപ്പിക്കണം. ഞങ്ങളുടെ ഫാക്കൽറ്റി ചെയ്യുന്ന കാര്യം എന്താണ്? ഇതിൽ ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിൻ്റെ വീഡിയോ ക്ലാസ്സുകളും ഡീറ്റെയിൽഡ് ക്ലാസ്സാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പ്രിന്റബിൾ ഫോം നോട്ട്സ് ഉണ്ടായിരിക്കും, എക്സാംസ് ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരിക്കും. എന്താ പ്രത്യേകത? ഏറ്റവും ചെറിയ ഫീസ് കൊടുത്താൽ മാത്രം മതി. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ ഫീസ് നൽകി നിങ്ങൾക്ക് നന്ന നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. ഇനി ചിലത് കുട്ടികൾക്ക് പ്രശ്നമുണ്ട്, സാറേ ഞങ്ങൾക്ക് സിലബസ് നിങ്ങളുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ എക്സാമിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. അതിനുവേണ്ടിയാണ് അൻപത് ദിവസം സ്റ്റഡി പ്ലാൻ നൽകുന്നത്. എന്താ പ്രത്യേകത? അൻപത് ദിവസം കൊണ്ട് ഈ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ആക്കും. എന്നിട്ടോ ഓരോ ദിവസവും എക്സാം ഉണ്ടാകും. അൻപത് ദിവസം കൊണ്ട് മാക്സിമം എക്സാം എഴുതി നിങ്ങൾ സെറ്റാവും. പിന്നീട് റിവിഷൻ ചെയ്യാനുള്ള സമയവും കിട്ടും. ആത്മാർത്ഥമായി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് എങ്കിൽ, ഈ സിലബസ് പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് എങ്കിൽ കൃത്യമായി പറയട്ടെ, മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. കാര്യം ഞങ്ങൾ ഈ കോഴ്സ് ഫോക്കസ്ഡ് ആയിട്ടാണ് ചെയ്തത്. എന്താ ഫോക്കസ്ഡ് ആയിട്ട്? സിലബസ് മനസ്സിലാക്കി, സിലബസിൽ ഓരോ പോയിന്റും കൃത്യമായി മനസ്സിലാക്കി, മാക്സിമം ക്ലാസ്സുകൾ നൽകി, മാക്സിമം എക്സാമുകൾ ഇട്ട് നിങ്ങളെ ആദ്യം സെറ്റാക്കും. അപ്പം നമ്മുടെ കോഴ്സ് ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.